ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു അടിപൊളി വ്ളോഗ് എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഒരു മിനിറ്റ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ രാഹുലിൻ്റെ വീട്ടിലാണ്, ചങ്ങായിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ മാത്രമുള്ളതാ, അക്ഷയുടെ കൂടെ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി വെറുതെ ഇങ്ങനെ വീട്ടിൽ ചൊറിയും പിടിച്ച് കുത്തിരുന്നപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ വന്നപ്പോഴാണെങ്കിൽ രാഹുൽ ഇവിടെ അല്ല, രാഹുൽ എവിടെയോ മരിപ്പുണ്ട്, അപ്പോൾ അവിടേക്ക് പോയതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓനെ കാത്തുത്തിരിക്കുകയാണ്. വേറെ ഒന്നല്ല, ഞങ്ങളിങ്ങനെ വെറുതെ വന്നത്. അപ്പോൾ നമ്മളെന്തിനാ കിടന്ന ശേ എന്തിനാന്ന്
എനക്ക് പെണ്ണ് നോക്കാൻ.
നമ്മളിങ്ങനെ ഭാവിയെ പറ്റി ചർച്ച ചെയ്യാൻ വേണ്ടി വന്നതാണ് ഗൈസ്. അതായത് ഇനി ഇപ്പോൾ എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ്, ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ക്ലാസ് കഴിഞ്ഞിപ്പോൾ ഫ്രീ ആയിട്ടോ, ഇപ്പോൾ സുഖവാസത്തിലാണ്. കുറച്ച് ദിവസമായിട്ട് ക്ലാസ് ഒന്നുമില്ല, വെറുതെ കുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുത്തിരുന്നപ്പോൾ പക്ഷേക്കും <laughs> നമ്മളതേ അവസ്ഥയാണ്, വേറെ പണിയൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ വെറുതെ കുത്തിരുന്നപ്പോൾ അങ്ങനെ വന്നതാണ്, രാഹുലിൻ്റെ അടുത്തേക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ രാഹുലാണെങ്കിൽ ഇവിടെ അല്ല, ഇവിടെ അവൻ്റെ അച്ഛമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അവൻ മരിപ്പ് എവിടെയോ മരിപ്പുണ്ട്, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കഴിഞ്ഞ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ വന്നോളും, വരും. അപ്പോൾ നമ്മളിങ്ങനെ അവനെ കാത്തുത്തിരിക്കുകയാണ്. രാഹുലിൻ്റെ അച്ഛമ്മേനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഒന്നിവിടെ വരൂ, ഞാൻ ഒരു ചെറിയ വീഡിയോ എടുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് രാഹുലിൻ്റെ അച്ഛമ്മയാണിത്. അപ്പോൾ എൻ്റെ അച്ഛമ്മേനെ കൊണ്ടുപോകാതെ, അച്ഛമ്മ കൊണ്ടുപോകാതെ നിങ്ങൾ 2 ദിവസം മുന്നേ അവിടെ പോയില്ലേ? നിങ്ങൾ അവിടെ പോയി വന്നാലേ നിങ്ങൾ? ആ, അപ്പോൾ അച്ഛമ്മ അവിടെ പോയി വന്നതാണ്. അപ്പോൾ ഇന്ന് പോയില്ല, ഇവിടെ ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ ഒരു ഹായ് പറഞ്ഞാണി. ഹായ് ഗായ്സ്. അപ്പോൾ ഇതാണ് രാഹുലിൻ്റെ അച്ഛമ്മയാണ് ഗായ്സ്. അപ്പോൾ ജസ്റ്റ് അച്ഛമ്മ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ അച്ഛമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അച്ഛമ്മേനെ ഒന്ന് കാണിച്ചതാണ്. എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം പറഞ്ഞാൽ.
എല്ലാവരും ലൈറ്റ് ചെയ്യാം.
അതെ അതെ. അങ്ങനെ നമ്മളിപ്പോൾ സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് രാഹുലിൻ്റെ ഒരു പഴയ സൈക്കിളുണ്ട്, അതൊന്ന് കാറ്റടിച്ച് വെക്കുകയാണ്. പക്ഷേ എസ്പെഷ്യലി പാളിപ്പോയില്ലേ, പമ്പ് കേടാണ്. അപ്പോൾ ഓട്ടി നോക്കാം, രാഹുലിൻ്റെ ഓർമ്മയിലുള്ള ഒരു എന്താണ് ഒരു രാഹുലിൻ്റെ പഴയ സോറി രാഹുലിൻ്റെ പഴയ സൈക്കിൾ, അവൻ്റെ ചെറുപ്പത്തിൽ ഓട്ടി കളിച്ച സൈക്കിളാണ് നിങ്ങളാ കാണുന്നത്. അപ്പൊ നമുക്കുണ്ടായിരുന്ന ഒരു സൈക്കിൾ അതൊക്കെ എന്നോ തൂക്കി വിറ്റ് പോയി. അത് മാങ്ങയുണ്ട് ഗൈസ്, മാങ്ങമരമൊക്കെ പൂത്ത് പുഷ്ടമാരി മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് മാങ്ങ പറിച്ചാലോ? വേണ്ട, നമ്മൾ തന്നെ. ഇഷ്ടമാതിരി മാവൊക്കെ പൂത്തിട്ടുണ്ട്. അപ്പൊ മാങ്ങ ഒന്ന് രണ്ട് മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളവിടെ ഉണ്ട് 2-3 മാവ്, ഇതുവരെ പൂത്തില്ല. കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞാൽ എന്നാ കുടിരിക്കൽ നടന്ന അന്നത്തെ പൂത്ത് മാങ്ങ ഉണ്ടായതാണ്. പിന്നെ അതിനുശേഷം ഇതുവരെ പൂത്തിട്ടുമില്ല, മാങ്ങ ഉണ്ടായില്ല. അപ്പൊ നമുക്കൊന്ന് സൈക്കിൾ ഓടിച്ചു നോക്കാം. പോട്ടെ, പൊക്കോ പൊക്കോ, അതങ്ങനെ നിൽക്കുള്ളൂ, കുഴപ്പമില്ല, പൊക്കോ. ഏ കാച്ചേ ടയറിൽ കാറ്റില്ല കേട്ടോ, വെറുതെ പോച്ചക്കായി.
പോവാ പോവാ.
കേറില്ലേ? അല്ല ഗൈസ്,
ഹൈ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ സൈക്കിൾ ഓട്ടിക്കൊണ്ട് മാവൂരിന്റെ ഹരിത ഭംഗിയിലൂടെ പോയിക്കൊണ്ടിരിക്കണേ.
ഞങ്ങളുടെ കൊണ്ടേ ഏതാ എങ്ങോട്ടോ?
എങ്ങോട്ട് പോവാ? ഇങ്ങോട്ട് ഇങ്ങോട്ട്, വലത്തോട്ട് വലത്തോട്ട്. അല്ലാ ഏ, പക്ഷേ നല്ലൊരു ഡ്രൈവറാണ് ഗൈസ്. എന്താ നല്ല സ്മൂത്തായിട്ട് ഓടിക്കുന്നൊക്കെ ഉണ്ട് അല്ലേ?
ലേലാന്റെ വണ്ടിയിൽ ഓടി.
അതെ, പക്ഷേ ഇതാണ് ലോഡിംഗ് ആണ് പണി. ഇഷ്ടംപോലെ ലോഡറക്കാനും കയറ്റാനൊക്കെ പോലൊക്കെ ഉണ്ട്. ഇപ്പോൾ മാവൂരിന്റെ ഹരിത ഭംഗിയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ നല്ല വെയിലും ഉണ്ട്.
ഞാൻ തോന്നുന്നു.
ടയർ പഞ്ചറായി, ഓൾറെഡി പഞ്ചറാണ്, നമ്മൾ കുറച്ചുകൂടി പഞ്ചറാക്കി. തിരിച്ചോ തിരിച്ചോ, നീ ഉന്തി കൊണ്ടുപോവാ. Wow, look at the beauty of Mavoor. Mavoor is so fantastic. Come on guys. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ എങ്ങനെ കഴിച്ചിലാവും എന്നുള്ള ചർച്ചയിലാണ്. ഇത് വേറെ എവിടെയും കേട്ടിട്ടുണ്ടല്ലേ? അപ്പൊ നമ്മളുടെ കയ്യിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, പഠിച്ചതിൻ്റെ ബാക്കി പഠിച്ചുകൊണ്ട് തുടർന്ന് പോവുക. രണ്ടാമത് വേറെന്തെങ്കിലും ജോലി തേടി പോവുക. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യുക ഷീ? പഠിച്ചതിൻ്റെ ബാക്കി പഠിക്കുന്നതാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും നോക്കിയേ?
എന്തും ചെയ്യാം.
അതെ, ഇപ്പൊ ഒക്കെ എന്ത് ജോലി കിട്ടിയാലും ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ് ഗൈസ്. എനിക്ക് നിങ്ങളോട് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ, പഠിച്ചോളി, നല്ലപോലെ പഠിച്ചോളി. പഠിച്ച് 10 പൈസ ഉണ്ടാക്കി പണിയെടുത്ത് പൈസ ഉണ്ടാക്കി കഴിച്ചിലാവാൻ നോക്കിക്കോളി. പെണ്ണും അതൊന്നല്ല നമുക്ക് ഇമ്പോർട്ടൻറ്റ്, പൈസയാണ്. Money is important. Okay, പെണ്ണില്ല വിചാരിച്ചാൽ ആരും ടെൻഷൻ അടിക്കണ്ട. പക്ഷെ പൈസ ഇല്ലാന്ന് വെച്ചാൽ എല്ലാവരും ടെൻഷൻ അടിക്കണം. പൈസ ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് കാര്യമുള്ളൂ, 10 വില കിട്ടുള്ളൂ പൈസ ഉണ്ടെങ്കിലേ. ഓർത്ത് വെച്ചോളി, ഇത് പറയുന്നത് എൻ്റെ പേരും ഞാൻ പറയുന്ന വാക്കും ഓർത്ത് വെച്ചോളി. അപ്പൊ ഇതാണ് ഗൈസ് രാഹുല്. അപ്പോൾ രാവിലെ അപ്പോൾ പരിപാടിയല്ല, മരിപ്പല്ലേ, അതിന്റെ 16 കഴിഞ്ഞപ്പോൾ വന്നതുള്ളൂ. നേരെ രാവിലെ പോയതാണ് അല്ലേ? രാവിലെ അല്ലേ? രാവിലെ പോയല്ലേ?
നാളെ രാവിലെ
അതെ അതെ. ഓനും ആരൊക്കെ പോയിനി? ഓനും അച്ഛനും അമ്മയും കൂടില്ലേ? അപ്പൊ അമ്മയുടെ
അമ്മല്ല, ഞാനും അച്ഛനും കൂടിയാ പോയത്.
ആ ഓരച്ഛനും കൂടെ പോയി. പോലെ അമ്മ ഒന്നും വന്നില്ലേ? അമ്മ അങ്ങനാടി പോയില്ലേ? അമ്മ അങ്ങനാടി പോയി. വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനുണ്ട്, നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല. അവിടെ അരയിടത്ത് പാലത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാ പതി എന്നാ രാവിലെ മിനിയാന്നി കുറച്ച് ദിവസം മുന്നേ നമ്മൾ അരയിടത്ത് പാലത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടായി, ബസ്സൊക്കെ മറിഞ്ഞ്.
മിനിഞ്ഞാന്ന്.
അപ്പോൾ ആ ബസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഈ കുത്തിരിക്കുന്നത് ഗൈസ്. ഞങ്ങൾ ഇപ്പോഴാണ് അറിയണത്, അവൻ പറഞ്ഞപ്പോഴാണ് അറിയണത്. അരയിടത്ത് പാലത്ത് ഒരു ആക്സിഡന്റ് നടന്നപ്പോൾ ആ ബസ്സിന്റെ ഉള്ളിൽ രാഹുൽ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളോട് വിളിച്ചറിഞ്ഞല്ലേ? എന്ത് വിളിച്ചറിയാ?
അതെ, നല്ല കാര്യങ്ങളാണല്ലോ പറയാൻ പറ്റിയ കാര്യമാണെങ്കിൽ.
അല്ല, അപ്പൊ അങ്ങനെ ഒരു ആക്സിഡന്റ് കഴിഞ്ഞ് കുത്തിരിക്കുകയാണ് ഇപ്പളാ പറയണേ. കാര്യമായിട്ടൊന്നും പറ്റിയില്ലല്ലോ? ഇല്ല, ഒന്നും പറ്റിയിട്ടൊന്നുമില്ലല്ലേ? ഏകദേശം 52 60 ആൾക്കാർക്കേറ്റ ഗുരുതര പരിക്കുണ്ട്.
56.
48 ആൾക്കാർക്ക് ഗുരുതര പരിക്ക്. അതിൽ ഇവനൊന്നും പറ്റിയില്ല, എന്തോ ദൈവഭാഗ്യം.
ഈ ചതഞ്ഞാണ് കിടക്കണേ, കാണില്ലാതേ ഉള്ളൂ.
ആ മേലെ, അതെ, മേലൊക്കെ എന്തൊക്കെയോ പഞ്ചറായിന്നൊക്കെയാണ് പറയണത്. അപ്പോൾ രാഹുലിൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഗൈസ്. ഞങ്ങളിപ്പോൾ എൻ്റെ പുതിയ വീടിൻ്റെ മുറ്റത്താണ് ഇരി നിൽക്കുന്നത്. ദേ ഇതാണ് രാഹുലിൻ്റെ പുതിയതായിട്ട് നിർമ്മിക്കാനായിട്ട് പോകുന്ന നിർമ്മിതി പണികളൊക്കെ തീരാൻ പോകുന്ന പുതിയ വീട്. പോലിപ്പോൾ താഴത്തവിടെ ഓല വേറൊരു വീടുണ്ട് അവിടെ താഴത്ത്. അപ്പോൾ ഓല അവിടെയാണ് നിൽക്കുന്നത്. ഇതാണ് പോലെ പുതിയതായിട്ട് പണികൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ നമ്മളതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഇടയ്ക്ക് വരലുണ്ട്, പക്ഷേ ഇപ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ പണി കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഇതാണ് രാഹുലിൻ്റെ പുതിയതായിട്ട് നിർമ്മിക്കുന്ന വീട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ വീടിൻ്റെ ഫുൾ പണിയും പ്ലാൻ അടക്കം വരച്ചത് രാഹുലാണ്. പിള്ളേരുടെ ഫുള്ള് വീടിന്റെ ഫുൾ ഓരോ മുക്കും മൂലയും ഒക്കെ ഉണ്ടാക്കിയത് രാഹുലാണ് അല്ലേ രാഹുലെ? അത് പറയാൻ വേണ്ട അഭിമാനമാണ്. പ്ലാൻ വരച്ചതോനാണ്, കല്ലിറക്കിയതോനാണ്, മെറ്റീരിയൽസ് ഒക്കെ രാഹുലിന്റെ നിർമ്മിതിയാണ് വീട്.
മോനെ, ഇതാണ് എന്റെ റൂം.
പോളി പഠിച്ചതിന്റെ ഉപകാരമാണ്. നമ്മുടെ വേറെ പോളി പഠിച്ചവരുണ്ട് ഒന്ന് രണ്ടെണ്ണം. എന്ത് കാര്യം, രാഹുൽ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന അവന്റെ സ്വന്തം വീട്. അപ്പോൾ വീട് പണി, അപ്പോൾ വീടൊന്നും എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തൊട്ട് ഇതെന്താണ്? ഇത് റൂമല്ലേ?
ആ,
ഇതൊരു റൂം. ഇതാരുടെ റൂമാ?
എന്റെ റൂം.
ഇത് രാഹുലിന്റെ റൂമാണ് ഈ കാണുന്നത്. കയറി വരുമ്പോൾ നമ്മളെ കൊലായിൽ തന്നെ കയറി വന്നിട്ട് ഫസ്റ്റ് ഇവിടെ കയറിയാൽ ഇത് രാഹുലിന്റെ റൂം. റൂമും with an attached bathroom.
എവിടെ?
സോറി, ഇത് കേട്ടാ, അതപ്പോ കേട്ടാ, ഇത് കേട്ടാ.
അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ വെക്കാനുണ്ട്.
ആ, അതവിടെ അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ വെക്കാനുള്ളതാണ്.
ബോർഡ് അടിച്ചിരിക്കാൻ
ഇപ്പൊ തൽക്കാലത്തിന് തുറപ്പിച്ചതാണ്. പിന്നെ ഇത് നമ്മളെ ഡൈനിങ് ഹാൾ. ഡൈനിങ് ഹാളിൽ നിന്ന് വീണ്ടും അടുത്ത റൂം അല്ലേ? ഇതാ റൂമാ.
ആ, അത് അച്ഛനും അമ്മേനും.
ഇത് അച്ഛൻ്റെ അമ്മേൻ്റെ റൂം. ഓക്കെ, then ഇത് അച്ഛമ്മേൻ്റെ റൂം.
അത് അച്ഛമ്മേൻ്റെ റൂം.
അങ്ങനെ അടിയിൽ 3 റൂം അല്ലേ? പിന്നെ ഇങ്ങനെ നേരെ വരികയാണെങ്കിൽ അടുക്കള,
Open kitchen.
open kitchen. Yes, open kitchen. ഇത് കിച്ചൺ, അത് കിച്ചൺ അല്ലേ?
കിച്ചൺ ഇവിടെ ഒരു ടേബിൾ ഇടുന്നു.
ഇവിടെ ടേബിളിൽ നിന്ന് ഇവിടെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഓക്കെ, അപ്പോൾ അതാണ് താഴത്തുള്ളത്. എത്ര താഴത്ത് എത്ര റൂം ബാത്റൂമാ? ഒന്ന് ഇവിടെ, ആ 3 അറ്റാച്ച്ഡ് ബാത്റൂം അല്ലേ?
എവിടെ? ഇവിടെ ഇവിടെ മൂന്ന് അറ്റാച്ച്ഡ്.
ഓക്കെ, അപ്പോൾ നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുകളിലേക്കുള്ളത് വഴിയെ വയറിങ് വരെ കഴിഞ്ഞു.
അതെ, വയറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്.
ഇനി മുകളിലേക്കുള്ളത് വഴിയെ വരുന്നതായിരിക്കും അല്ലേ? യെസ്, അപ്പം അങ്ങനെയൊക്കെയാണ് പ്ലാന്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് പണികൾ കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു വീഡിയോ കൂടി കാണിച്ചു എൻ്റെ വീടിൻ്റെ. Wow, wonderful place guys. അപ്പോൾ ഇവലെ ആദ്യത്തെ പഴയ വീട് നിന്ന സ്ഥലമായിരുന്നത്. ഇത് പൊളിച്ചിട്ട് ഇപ്പോൾ പുതിയത് ഇവിടെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ നിന്നാൽ മാവൂര് പാടങ്ങൾ ഇങ്ങനെ മൊത്തം കാണാം. പക്ഷെ മരക്കണ്ടായിട്ടാണല്ലേ കാണാം.
ഇവിടെ ഇരുന്നോ.
ഇപ്പം നമ്മളിങ്ങനെ ജീവിതത്തിൽ കഴിച്ചിലാവാൻ വേണ്ടി ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഓൾറെഡി മുക്കാ ഭാഗങ്ങൾ കഴിച്ചിലായി. രാവിലെ ഇപ്പോൾ ബിടെക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എഞ്ചിനീയറിംഗ് കോളേജ് കാലിക്കറ്റിൽ. ഞാൻ പക്ഷേ ഇപ്പോൾ രാഹുലിൻ്റെ സഹായികളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ അടുത്തത് എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നുള്ളൊരു ഇതിലാണ് കൺഫ്യൂഷനായി നിൽക്കുകയാണ്. കാരണം ഇപ്പോൾ കോഴ്സ് കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ നിൽക്കേണ്ടി, എങ്ങനെ എന്ത് ചെയ്യണം, എന്ത്, അതായത് മുന്നോട്ടുള്ളൊരു വഴി ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാം ശരിയാവും, ഒരു ദിവസം നമ്മളെല്ലാവരും കഴിച്ചിലാവും. പക്ഷേ അല്ലേ, കഴിച്ചിലാവേ? അതെ അതെ, കഴിച്ചിലാവും നമ്മൾ.
പ്രതീക്ഷ. ഇല്ലേ?